കേട്ട വാർത്തയായിരുന്നു ലഫ്റ്റനന്റായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം. കൂടെയുള്ളവരെയെല്ലാം തന്നെ രക്ഷിച്ച് തന്റെ ജീവൻ രക്ഷിക്കാൻ മറന്നുപോയ ഒരു ലഫ്റ്റനന്റായിരുന്നു സിദ്ധാർത്ഥ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ മുഖം കാണാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് പ്രതിശ്രുത വധുവായ സാനിയ. അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഉള്ളുലച്ചു. 28-കാരനായ സിദ്ധാർത്ഥിന് വൈകാരികമായാണ് നാട് വിട ചൊല്ലിയത്. ബേബി, നീ എന്നെ കൊണ്ടുപോകാൻ വന്നില്ലല്ലോ, വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ എന്ന് പറഞ്ഞാണ് സാനിയ പൊട്ടിക്കരഞ്ഞത്. മാർച്ച് 23-നായിരുന്നു സിദ്ധാർത്ഥും സാനിയയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. നവംബർ 2-ന് വിവാഹം നടത്താൻ തീരുമാനിച്ചതായിരുന്നു. ഏപ്രിൽ 3-ന് രാത്രിയാണ് ജാംനഗറിൽ ജാങ്കർ യുദ്ധവിമാനം തകർന്ന് അപകടമുണ്ടായത്. അസാമാന്യ ധൈര്യത്തോടെ നിരവധി ജീവനുകൾ രക്ഷിച്ച ശേഷമാണ് സിദ്ധാർത്ഥിന്റെ മരണം. ഗുരുതരമായ സാങ്കേതിക തകരാറ് കാരണം ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് തകർന്നു വീഴേണ്ട വിമാനമാണ് അദ്ദേഹം ആളില്ലാത്ത സ്ഥലത്തെത്തിച്ചത്. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടുമുമ്പ് സഹ പൈലറ്റിനെ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇജക്ട് ചെയ്യാനും ഇദ്ദേഹം സഹായിച്ചിരുന്നു.